വയ്യാത്ത കാരണം.
ഹലോ, Hanika vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഇവിടെ ക്ഷേത്രത്തിൽ വന്ന, അപ്പം ശിവക്ഷേത്രത്തിൽ വന്നതാണ്. ഈ ശിവക്ഷേത്രത്തിൻ്റെ പേരെന്താ ചേച്ചി?
ശിവക്ഷേത്രത്തിന്റെ പേര് ശിവന്റെ അമ്പലം.
ശിവക്ഷേത്രത്തിൻ്റെ പേര് ശിവൻ്റെ അമ്പലമോ?
അല്ല, ശിവന്റെ അമ്പലം.
ക്ഷേത്രത്തിന് പേരില്ലേ?
അതാ ശിവന്റെ അമ്പലം.
ശിവൻ്റെ അമ്പലം.
ആ
ഓക്കെ, ശരി. അപ്പം ചേച്ചി പറയുന്നത് ശിവൻ്റെ അമ്പലം എന്നാണ് പറയുന്നത്.
ആ ശിവന്റെ അമ്പലം തന്നെയാ.
അപ്പം ഏതോ ഒരു എന്തോ എനിക്ക് ശരിക്കും അറിയത്തില്ല, വലിയ അമ്പലം ശക്തി
വലിയ അമ്പലം, വലിയ അമ്പലം, വലിയ അമ്പലം തന്നെ.
എന്തുവാന്ന് എനിക്ക് ഞാനിവിടെ വരെ വന്നപ്പോഴൊന്ന് കാണാൻ വേണ്ടി കയറി വന്നതാണ്.
അല്ല, വലിയ അമ്പലം.
അപ്പോൾ ഈ ചേച്ചി എന്നെ കണ്ടുകൊണ്ട് ഓടി വന്ന് എന്തോ വിഷമത്തിൽ സങ്കടത്തിലാണ് പുള്ളിക്കാരി വന്നത് എന്നോട് സംസാരിച്ചത്.
അതാ വലിയ അമ്പലം, വലിയ അമ്പലം.
എന്താണ് ചേച്ചി എന്താ വിഷമിച്ചത്? എന്താ കാര്യം?
എനിക്ക് കുട്ടികളില്ല.
എത്ര മക്കൾ?
കുറേ ദിവസമായി കുട്ടികളില്ല.
കല്യാണം എത്ര കുറേ ദിവസമോ അതോ വർഷമോ?
കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ ദിവസമായി കുട്ടികളില്ല. അതറിയില്ല, വർഷമൊക്കെ ആയി കുട്ടികളില്ല.
ആ, എന്താ ജോലി?
എന്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഓ നെഗറ്റീവാണ്.
ആ ആ
അപ്പോൾ കുട്ടികളൊന്നും ഉണ്ടാവില്ല. എൻ്റെ അമ്മായിക്ക് മരുമകൾക്ക് രണ്ട് കുട്ടികളുണ്ട്.
ആ
അതിലെ ആ ഒരു കുട്ടിക്ക് എൻ്റെ നക്ഷത്രം, അവർ തന്നെ എൻ്റെ കുട്ടികൾ.
ആണോ?
ആ
ഓക്കെ. ഇപ്പം എന്താ ചേച്ചിയുടെ പ്രശ്നം എന്താണ്? ഇപ്പം എന്നെ ഓടി വന്ന് എന്നെ കണ്ടു, എൻ്റെ അടുത്ത് എന്തൊക്കെ സംസാരിച്ചു.
എൻ്റെ ഹസ്ബൻഡിന് രണ്ട് ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞതാണ്.
ആണോ?
സറാഫ് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ രണ്ട് ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞതെന്ന് പറഞ്ഞു.
ഉം, ഉം. എന്ന് പറഞ്ഞു.
അത് ആൻറ്റിയോഗ്രാമൊക്കെ രശ്മി ഹോസ്പിറ്റലിൽ കഴിഞ്ഞതാണ്.
ഉം, ഉം,
പിന്നെ മെഡിക്കൽ ടെസ്റ്റിൽ ഷുഗർ ലോ ആയി.
ഉം,
മെഡിക്കൽ ടെസ്റ്റ് കാണിച്ചു, മരിക്കേണ്ട നിലമേൽ പോയതാണ്.
ഉം, ഉം.
താലിഭാഗ്യം കാരണം അയാൾ രക്ഷപ്പെട്ടു.
അതെയോ?
ആ ഇപ്പം റിയൽ എസ്റ്റേറ്റ് ജോലിയാണ്. ഞാൻ വീടൊക്കെ ക്ലീൻ ചെയ്യും, ഊണ് ഉണ്ടാക്കും, തുണിയൊക്കെ നീറ്റായിട്ട് മടക്കി വെക്കും.
ആ ഉം, ഉം, ഉം.
അതൊക്കെ എൻ്റെ ഹോബി. വേറെ പാട്ട് പാടും, നാരായണീയം അറിയാം, എല്ലാം അറിയാം.
ആണോ?
ആ
ഒരു നാരായണി എന്ന് പാടുമോ?
നാരായണീയം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ.
ഉം.
സാന്ദ്രാനന്ദാവബോധാത്മക അനുബോധം കാലദേശാവിവിദ്യാം നിർമുക്തം നിത്യമുക്തം നിഗമസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ധൃത്തമാത്രേ പുനരൂരു പുരുഷാത്മക ബ്രഹ്മതത്വം തത്താവത് ബാധ്യസാക്ഷ ഗുരുപവനപുരേ അന്ധഭാഗ്യം ജനാനാം.
ഇങ്ങോട്ട്
ഏവം ദുർലഭ്യ വസ്തു നബി സുലഭതയാ ഹന്തലബ്ധേ ധന്യത് ധൻവാ വാച ദിയാ വാ ഭജതി ബന്ധേ ജനസൂത്രേ സ്ഫുടേയം. ഏദേവു താവത്തേന്ദു ശിരധര മനസ വിശ്വപീഡാദഹസ്തേ നിത്തേ മാനമേനം ഗുരുപവനപുരാധീശമാശ്രയാമ. സ്വത്തം യദത് അപരികരണതോ നിർമ്മലം തേന താവത് ഭൂതേ ഭൂതേ ക്രിയസ്തേ ബഹുരതി ബഹുസുദ്രസ്യ വ്യാസവാക്യം. സ്വത്തം ചിത പരസുഖചിതകർപ്പ നിർഭാസ്വരൂപം തസ്മിൻ ധന്യാത്രമേന്തേ സുതിമതി മധുരേ സുഗ്രഹേ നിഗ്രഹേതേ നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലേന ഏകമുക്ത വലിസുഖഗതമേ നിർമ്മലം ബ്രഹ്മസിന്ധോ കല്ലോലോ ലാസതുല്യം രഘുവിമലതരം സത്വമാഹുസ്തദാത്മാ അസ്മാനോ നിഷ്കല സകല ഇതി വ്യാസകാലസേവ ഭൂമൻ. നിർവ്യാപാരോപി നിഷ്കാരണ ഭജവജസേ ക്രിയാനാശാംഗി തേനേവോ ലീന പ്രകൃതി രസതി കൽപ്പാതി കൽപ്പാതി കാലേ.
കറക്റ്റാണോ? തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല, നന്നായിട്ട് പാടിയിട്ടുണ്ട്.
നന്നായിട്ട് പറഞ്ഞ.
ചേച്ചി കൊള്ളാം, നന്നായിട്ടുണ്ട്, പൊളിയാണ്. എൻ്റെ അടുത്ത് എന്താണ് വന്ന് ചോദിച്ചത്? എന്തൊക്കെയാ വിഷമം?
സങ്കടമുണ്ട്, കുട്ടികളില്ലാത്ത സങ്കടവും, പിന്നെ എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ല, എനിക്കും സുഖമില്ല, എങ്ങനെയൊക്കെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കും.
ആ ആ ഉം, ഉം.
പൈസ കിട്ടാണ് ബുദ്ധിമുട്ട്, ഡ്രസ്സ് ഒരുപാട് കിട്ടിക്കൊണ്ടിരിക്കും.
ഇവിടെ എന്താ ജോലി?
ജോലിയൊന്നുമില്ല, ജോലി ഹൗസ് വൈഫ്. ഞാൻ വീട്ടിലെ ഹൗസ് വൈഫ്.
ഇപ്പൊ ഇവിടെ എന്താ വന്നേ?
ഇവിടെ ഊണ് കഴിക്കാൻ വേണ്ടി വന്നാ, അമ്പലം തൊഴുതിട്ട് ഊണ് കഴിക്കാൻ വേണ്ടി, ആ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു.
ഇവിടെ അമ്പലത്തില് അന്നദാനം ഉണ്ടല്ലേ? അന്നദാനം ഉണ്ടല്ലേ ഇവിടെ?
അന്നദാനമുണ്ട് ശനിയാഴ്ച ശനിയാഴ്ച.
ഓക്കെ, ശനിയാഴ്ച ശനിയാഴ്ച അന്നദാനം ഉണ്ട്.
ഞാൻ എപ്പോഴും സായിബാബയുടെ അവിടെ പോണത്.
ഓക്കെ.
ഇന്നലെ പാവക്കുളത്ത് പോയി, പിന്നെ എൻ്റെ അമ്മായിയുടെ വീട്ടിൽ പോയി, പിന്നെ ഇന്ന് ഇവിടെ വന്നു. വീട് വിട്ടാൽ അമ്പലം, അമ്പലം വിട്ടാൽ വീട്, വേറെ എവിടെയും പോകാറില്ല.
അതെയോ?
ആ
അമ്പലവും വീടുമാണ് ചേച്ചിയുടെ ജീവിതം.
ആ ആ അതാണ് എൻ്റെ ജീവിതം.
അപ്പൊ നമ്മൾ ഇന്ന് ഞാനിവിടെ വെച്ച് ഇങ്ങനെ കണ്ടത് ജാതർശാല കണ്ട ചേച്ചിയാണ്. ചേച്ചിക്ക് കുറേ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ട്. എന്നോട് ചോദിച്ചു, ചേച്ചി ഞാൻ ഇവിടെയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്ഥലം കോയമ്പത്തൂരാണ്. ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന വഴിക്കാണ് ഞാനപ്പോൾ ക്ഷേത്രത്തിൽ കയറി തൊഴുതപ്പോൾ എനിക്കിങ്ങനെ ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നി ചുമ്മാ വന്നിന്ന് രണ്ട് റീൽസ് ചെയ്യാൻ വേണ്ടി വന്ന.
ആ
അപ്പോഴാണ് ഞാൻ ചേച്ചി എന്നോട് വന്ന് ചോദിച്ചത്, ഒരു ഫോട്ടോ എടുത്തരുമെന്ന് ചോദിച്ചു.
ആ
അപ്പം ചേച്ചിയുടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു.
ആ ശരി, thank you.
അപ്പം ചേച്ചിക്ക് ഫോട്ടോ എടുക്കാം. ഇപ്പം ചേച്ചിയുടെ വീഡിയോ, ചേച്ചിയുടെ വീട് എവിടെ? ഇവിടെ ഏത് വളഞ്ഞമ്പലം?
വീട് ഇവിടെ വളഞ്ഞമ്പലം. ഇവിടെ വളഞ്ഞമ്പലം. വളഞ്ഞമ്പലം പറഞ്ഞാൽ ഇവിടെ നാരായണൻകുട്ടി ഡോക്ടറിൻ്റെ വീട്ടിൻ്റെ അടുത്താണ്.
അതെ
ശ്യാമള ഡോക്ടറിൻ്റെ വീട്ടുണ്ട് അഗ്രഹാരം.
അതെ, അഗ്രഹാരത്തിലാണ്.
അഗ്രഹാരം എന്ന് പറയും. അതിലെ രണ്ടാമത്തെ വീട് രാമശാസ്ത്രി.
നിങ്ങളെന്താണ് ഇത്?
ഞങ്ങൾ ബ്രാഹ്മിൻസാ, നോൺ വെജിറ്റേറിയൻ കഴിക്കില്ല. അതാ ഇതാണ് ഞങ്ങളുടെ താലി.
ഓ
എല്ലായിടത്തും കാണിക്കാം, അങ്ങനെയൊന്നും ഇല്ല. അതെ, ഇതാണ് എൻ്റെ താലി. പക്ഷെ രണ്ട് ഗുണ്ടുമണി എൻ്റെ ആവശ്യത്തിന് വെച്ചിരിക്കും.
ഉം, ഉം, ഉം.
രണ്ട് ഗുണ്ടുമണിയുണ്ട്. ഇതാണ് ശിവനും പാർവതിയും. ഇത് ശിവൻ, ഇത് പാർവതി.
ഓ,
എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞത് ഗുരുവായൂർ, ഇവിടെ അല്ല, ഗുരുവായൂരാ.
ഗുരുവായൂർ. ആ അതെ.
എൻ്റെ അമ്മയും അച്ഛനും ഇരിക്കുമ്പോൾ ആ ഹസ്ബൻഡിന് സ്വന്തം അമ്മാവന് ഞാനൊരു പാവമാണ്, പുറത്തുള്ളവർ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുത്തു.
ആ ഓ,
അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ജീവിച്ചു പോകണ്ടു. പാട്ടൊക്കെ പാടി എങ്ങനെയൊക്കെ ഇരിക്കും.
ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങൾ, ഓരോരോ കഥകളുണ്ട്.
ആ അതാ പറഞ്ഞു.
നമ്മൾ ആ ആ
ഇങ്ങനെയല്ല ഞാൻ ഇച്ചിരി ഇരുന്ന്, ഞാൻ ഇങ്ങനെയല്ല എൻ്റെ ആരോഗ്യം ഇരുന്ന്, നിങ്ങളെ പോലൊക്കെ തടിച്ചിരുന്ന. ഇപ്പം എൻ്റെ ഹസ്ബൻഡിന് ഷുഗറൊക്കെ ലോ ആയപ്പോൾ പേടിയാ. എനിക്കും ലോ BP ഉള്ള ആളാ, അതും പേടിയാ.
ഉം, ഉം.
വേറെ കുഴപ്പമൊന്നും.
അപ്പൊ മനസ്സിലായില്ലേ, ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളാണ്.
ആ ആ
അപ്പൊ നമ്മളൊക്കെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴേ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നമുക്ക് എന്താണെന്ന് മനസ്സിലാവുള്ളൂ.
ആ
അപ്പൊ ഞാൻ ചേച്ചിയെ കണ്ടു, സംസാരിച്ചു. ചേച്ചി കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഒരു ശ്ലോകമൊക്കെ എനിക്ക് ചൊല്ലിത്തന്ന്,
അത് ശ്ലോകമല്ല, നാരായണീയ.
നാരായണീയ ചൊല്ലിത്തന്ന്, സോറി.
അതെനിക്ക് അറിയില്ല, അത് സംസ്കൃതമാ.
ആ സംസ്കൃത.
ഞാനാണ് സ്പീഡായിട്ട് പറയണു.
ഉം ഉം നാരായണി.
ആദ്യത്തെ വീട്ടില് ആ മാമി പറഞ്ഞു, TV ഒക്കെ കണ്ടോണ്ടിരിക്കല്ലേ, സീരിയലൊക്കെ കണ്ടാ നമ്മൾക്ക് പല പ്രശ്നം വരും, അപ്പൊ നാരായണീയം പഠിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞു.
ഉം. ആ നാരായണി പഠിച്ചു,
അങ്ങനെ പഠിച്ച് പഠിച്ച് ഞാൻ കാണാപ്പടം പഠിച്ചു.
കാണാപ്പാടം പഠിച്ചു.
കല്ലോളം വരല്ല, കുറേ ഉണ്ട്, അതൊക്കെ നാക്ക് പിടിക്കണം, അപ്പഴേ നാരായണീയം വരുള്ളൂ. വിഷ്ണു സഹസ്രനാമനാണെങ്കിലും ലളിതാ സഹസ്രനാമാണെങ്കിലും നാക്ക് പിടിക്കണം.
ആ ആ നാക്ക് പഠിക്കണം, പിന്നെ നല്ല നാക്ക് പഠിക്കണം.
ആ ഒക്കെ പറഞ്ഞാൽ നല്ലതാ. ഞാൻ ശ്രീരാമ കുറേ എഴുതും, ശ്രീരാമ ജയം എഴുതും, എല്ലാം എഴുതും.
ഉം. ചേച്ചി എന്തോരം പഠിച്ചു?
ഞാൻ 8ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. അച്ഛനമ്മയെ ഇരിക്കല, അച്ഛനമ്മയ്ക്ക് വേണ്ടി 10ാം ക്ലാസ് പഠിച്ചെന്ന് പറഞ്ഞു. അച്ഛനമ്മയില്ല. എൻ്റെ വയസ്സ് വരെ 50 വയസ്സ് വരെ അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. മലേഷ്യയിലാണ് മരിച്ചത്.
അപ്പൊ അമ്മ ഉറക്കത്തിൽ മരിച്ചു.
ആ, മലേഷ്യയിലായിരുന്നോ?
അച്ഛന് കോവിഡ് ന്യൂമോണിയ വന്ന് മരിച്ചു.
നിങ്ങൾ മലേഷ്യയിലാണ്?
ബ്രാഹ്മിൻസാ, ബ്രാഹ്മിൻസ്.
മലേഷ്യയിലാണോ?
മലേഷ്യയിലല്ല, എൻ്റെ അമ്മയുടെ രാജ്യം മലേഷ്യയായിരുന്നു.
അതെ.
അവിടെയാണ് അമ്മയും അച്ഛനും. മലേഷ്യയിലാണ് പിറന്നത് അമ്മയും.
അതെയോ?
അല്ലല്ല, അമ്മ പിറന്നത് വടക്കാഞ്ചേരി എറണാകുളം. കല്യാണം കഴിഞ്ഞത് പഴനി. അമ്മയുടെ അച്ഛൻ്റെ കല്യാണം കഴിഞ്ഞത് പഴനി.
പളനിയിലാണ്.
ആ, പഴനി. എൻ്റെ കല്യാണം കഴിഞ്ഞത് ഗുരുവായൂർ. ഞാൻ എൻ്റെ അമ്മയുടെ ഒടുക്കത്ത അനിയനെയാണ് കല്യാണം കഴിച്ചത്. ഞങ്ങൾ ജാതിയിൽ സ്വന്തം അമ്മാവനെ കഴിക്കാം. എനിക്ക് രണ്ട് അമ്മാവൻ മരിച്ചു കഴിഞ്ഞു, രണ്ട് അമ്മാവന്മാരേ ഉള്ളൂ.
കഴിക്കാല്ലേ?
അതാ പറഞ്ഞാൽ മരിക്കേണ്ട നിലമേൽ പോയി.
ഓക്കെ. അപ്പം ചേച്ചിയുടെ കഥയൊക്കെ ഞാൻ കേട്ടു. അപ്പം നമ്മൾ ഞാൻ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും അടുത്തൊരാൾ ഇതുപോലെ വരും.
ആ,
അവരെ കാണുന്നതുവരേക്കും ഞാൻ ഈ പിന്നെ ഇത് ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം എനിക്ക് പോകാൻ സമയമായി, എനിക്ക് അങ്ങ് എത്തണം.
ഡ്രസ്സ് ഉണ്ടെങ്കിൽ എടുത്ത് വയ്ക്കും, എനിക്ക് കാണുമ്പോൾ കാണാം. ഡ്രസ്സ് ഉണ്ടോ?
ഞാൻ ഇനി വരുമ്പോൾ ഞാൻ കൊണ്ടുവരാം. ഞാനിവിടെ ആ പിന്നെന്താ, തരാം തരാം.
അതല്ല, നിങ്ങളുടെ ഫോൺ നമ്പറൊക്കെ തരുമോ? അപ്പോൾ ഞാൻ ഇനി വീഡിയോ എന്തോ വേണമെങ്കിൽ, എൻ്റെ ഹസ്ബൻഡ് എന്തെങ്കിലും വീടിൻ്റെ കാര്യം എന്തെങ്കിലും പറയണമെങ്കിൽ ഞാൻ പറയും. ഡ്രസ്സിൻ്റെ കാര്യം മാത്രമല്ല, വീടിൻ്റെ കാര്യം. എൻ്റെ ഹസ്ബൻഡ് റിയൽ എസ്റ്റേറ്റ് ജോലി. ആ ആ
ഓക്കെ, ഞാനേ ഒരു കാര്യം ചെയ്യാം. അടുത്ത നെക്സ്റ്റ് ഞാൻ വരുമ്പം ചേച്ചിക്ക് കുറച്ച് തുണി കൊണ്ട് തരാം.
ആ, ശരി.
കാരണം ഞാൻ അങ്ങ് തമിഴ്നാട്ടിലല്ലേ, ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
ആ, അത് കുഴപ്പമില്ല. കോയമ്പത്തൂരൊക്കെ ഞാൻ വന്നിട്ടുണ്ട്.
ആ.
അവിടെ എൻ്റെ വല്യമ്മയുടെ, വല്യമ്മയില്ലേ, വല്യമ്മയുടെ മോള് ദുബായിലായിരിക്കണം.
ഉം, ഉം. ശരി, ഞാനപ്പം വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും tata, bye bye, thank you, thank you so much.
ആ, ഇതിലെ ഫോൺ നമ്പറും നിങ്ങളുടെ പേര്.